Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ കനകച്ചിലങ്ക എന്നതിലെ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. പഴഞ്ചൊൽ പെരുമ എന്നതാണ് പാഠത്തിൻ്റെ പേര്. പാട്ടിലും കവിതയിലും മാത്രമല്ല ചൊല്ലുകളിലും താളമുണ്ട്. ഈ വിവരണം വായിക്കൂ. താഴെ നമുക്കൊരു വിവരണം കൊടുത്തിട്ടുണ്ട്. പഴഞ്ചൊൽ പെരുമ. നാരങ്ങ പാല്, ചൂണ്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടിയോടി വരുന്ന കള്ളനെ പിടിച്ചേ. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. ഹായ്, നെയ്യപ്പത്തിൻ്റെ മണം! കുട്ടികൾ ആർത്തു വിളിച്ചു. ദാ കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? ദാ അതെങ്ങനെയാ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? അല്ല, നീയെന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതെ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്. വയറുവേദനയും ഉണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ച മോളെ, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആലിൻകായ പഴുത്തപ്പോ കാക്കക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബിക്കുട്ടിയോ, മോളുടെ പനി മാറുമ്പോൾ അമ്മ നെയ്യപ്പം ഉണ്ടാക്കിത്തരാട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്ത് നിന്നു വീണ്ടും ബഹളമുയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. അപ്പോൾ ഇത്രയുമാണ് ഒരു പഴഞ്ചൊൽ പെരുമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? അതായത് ഇവിടെ കുട്ടികൾ കളിക്കുമ്പോൾ അമ്മ നെയ്യപ്പം ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ ബേബി അത് കഴിക്കാൻ കഴിക്കുന്നില്ല, കാരണം അവൾക്ക് വയ്യാത്തതാണ്. അപ്പോൾ അവിടെയൊക്കെ പ്രയോഗിക്കുന്ന കുറച്ച് വാക്കുകളെല്ലാം ഉണ്ട്. എന്താണ്? കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ എന്നുള്ള അങ്ങനത്തെ ഒരുപാട് പ്രയോഗങ്ങൾ നമുക്ക് ഇപ്പോൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. അതൊക്കെയാണ് പഴഞ്ചൊല്ല് എന്ന് പറയുന്നത്. അതായത് പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് എന്താണ്? പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് ഒന്ന് പറയുകയും മറ്റൊട്ടേറെ കാര്യങ്ങളെ അതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഭാഷയിൽ ഏറെക്കാലമായി പ്രയോഗിച്ചു വരുന്ന ഒന്നാണ് പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്നത്. ആറ്റിക്കുറുക്കി പറഞ്ഞ കവിതകളാണവ. അപ്പോൾ കൂട്ടുകാർക്ക് ഒരുപാട് പഴഞ്ചൊല്ലുകൾ അറിയുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ വലിയവരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് ഒരുപാട് പഴഞ്ചൊല്ലുകൾ അറിയുന്നുണ്ടാകും. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തൂ, എഴുതൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വിവരണം വായിച്ചപ്പോൾ നമുക്കതിൽ ഒരുപാട് പഴഞ്ചൊല്ലുകൾ കിട്ടിയിട്ടുണ്ട്. അത് കണ്ടെത്തിയിട്ട് എഴുതാനാണ് ആദ്യത്തെ പ്രവർത്തനം പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഏതൊക്കെയാണ് ഉത്തരം? ഉത്തരം കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അപ്പൊ എന്നീ മൂന്ന് പഴഞ്ചൊല്ലുകളാണ് ഈ വിവരണത്തിൽ നമ്മൾക്ക് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അത് കാക്കകളെ കുറിച്ച് മാത്രമാണോ? ആണോ? അല്ല. അമിതമായി ബഹളം വെക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? ഉത്തരം അല്ല. ഒരു കാര്യം ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നതിനെയാണ് അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? ഈ ചൊല്ലുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ, മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. അപ്പോൾ അത് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അത് കൂട്ടുകാർ ക്ലാസ്സിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തത്, ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. അപ്പോൾ നമുക്ക് എന്തെഴുതാം? മധുരമുള്ള അമ്മ, അതുപോലെ തന്നെ കല്ലുമഴ എന്നത് എഴുതാം. അതായത് മധുര മധുരമുള്ള അമ്മ എന്നതുകൊണ്ട് എന്താണ്? അമ്മ മധുരമാണ് എന്നതല്ല പറയുന്നത്, മറിച്ച് ആ അമ്മയുടെ സ്വഭാവത്തെയും വാത്സല്യത്തെയും ഒക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് കല്ലുമഴ എന്നതുകൊണ്ട് മഴ കല്ല് എന്നതല്ല ഉദ്ദേശിക്കുന്നത്, ആ മഴത്തുള്ളികൾ, അതായത് വലിയ മഴത്തുള്ളികളോട് കൂടിയുള്ള മഴ എന്നതിനെയാണ് കല്ലുമഴ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഇവിടെ അടുത്തതാണ് എന്താ? ഒരു പഴഞ്ചൊല്ലും അതിന് ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്. അത് നോക്കൂ. അപ്പോൾ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, പഴഞ്ചൊല്ലും കൊടുത്തിട്ടുണ്ട്. ഒരുമ തന്നെ പെരുമ. ഇവിടെ എന്താണ് കാണുന്നത് ചിത്രത്തിൽ? ചിത്രത്തിൽ ഒരുപാട് ഒരു ഉറുമ്പുകൾ, അതായത് കുറച്ച് കുഞ്ഞൻ ഉറുമ്പുകൾ കൂടിയിട്ട് ഒരു വട പൊക്കിക്കൊണ്ട് പോകുന്ന ഒരു ചിത്രമാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പഴഞ്ചൊല്ല് എന്താണ്? ഒരുമ തന്നെ പെരുമ. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു ഉറുമ്പ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ആ വട, ആ ഒരു ഒരു ഉറുമ്പിന് ആ വട കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ അവിടെ ഒരുപാട് പേര്, അതായത് സംഘബലം ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആ ഉറുമ്പി ആ ഉറുമ്പുകൾക്ക് വട കൊണ്ടുപോകാൻ സാധിക്കുന്നത്. സംഘബലം മാത്രം മതിയോ? മതിയാവില്ല. അത് അവരെല്ലാവരും കൂടിയിട്ട് ഒരേ ദിശയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അവിടെയുള്ള നാല് ഉറുമ്പുകളും നാല് സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചാൽ അവിടെ ആ വട കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അവരുടെ ആ സംഘബലവും അതുപോലെ തന്നെ ഒത്തൊരുമയും എല്ലാം കൊണ്ടാണ് ഇവിടെ ആ വട കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് ഐക്യമത്യം മഹാബലം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഒരുമ തന്നെ പെരുമ. അപ്പോൾ ഈ പഴഞ്ചൊല്ല് ആ ചിത്രത്തിന് വളരെയധികം അനുയോജ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു പഴഞ്ചൊൽ പെരുമ എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.